Hi guys, good morning. എന്താണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാലേ, ഇന്ന് നമ്മളെ വണ്ടീൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്യണം. നമ്മളെ Suzuki Burgman Street one twenty five. അപ്പോൾ അതിൻ്റെ എൻജിൻ ഓയിൽ മാറ്റണം കേട്ടോ. അപ്പോൾ ഞാൻ ഓയിൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടിക്ക് പോയി. ഇടത്തേക്ക് അറിയാം, തലപ്പറമ്പിൽ കേട്ടോ, തലപ്പറമ്പിൽ സുസുക്കിൻ്റെ ഷോറൂമിൽ ഞാൻ അവിടെ തന്നെ ചെയ്യൽ പൊതുവെ. ഓക്കെ, അപ്പോൾ രണ്ടായിരം കിലോമീറ്റർ ഓടുമ്പോൾ ഓയിൽ ചേഞ്ച് ചെയ്യണം, എൻജിൻ ഓയിൽ മാറ്റണം. ഞാൻ രണ്ടായിരത്തി അഞ്ഞൂറ് വരെ ഓടാന്നാണ് പറഞ്ഞത്. രണ്ടായിരത്തി അഞ്ഞൂറ് വരെ ഓടിയാലും പ്രശ്നമൊന്നുമില്ല. ശരിക്കും രണ്ടായിരം കിലോമീറ്റർ. ഓക്കെ, അപ്പോൾ ഇനി നമ്മളെ തേർഡ് സർവീസ് കഴിഞ്ഞ് ഇനി വരാൻ പോകുന്ന ഫോർത്ത് സർവീസ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഓയിൽ ചേഞ്ച് ചെയ്യാനുണ്ട്. അപ്പോൾ പോയേട്ടാ. പിന്നെ അതിന് മുമ്പ് അങ്കൻവാടി പോയിട്ട് ഇനുവിനെ കൂട്ടിയിട്ട് വരണം. മൂന്ന് ഇരുപതിന് വിടും, മൂന്നേ കാല് മൂന്നേ ഇരുപതാകുമ്പോൾ കൂട്ടാം. ഇപ്പോൾ രണ്ടര മണിയായിട്ടാ ഉച്ചക്ക്, ഉച്ചക്ക് രണ്ടര മണിയായി. ഓക്കെ, പിന്നെ നല്ല മഴക്കാറുണ്ട്, അടിപൊളി മഴക്കാറാണ്. മഴ ഇങ്ങനെ പൊടിയുന്നുണ്ട്, ശക്തമായിട്ട് പെയ്യാൻ സാധ്യതയുണ്ട്. നല്ല കാലാവസ്ഥയാണ്, ഇരുട്ടടിച്ചിട്ടുണ്ട്. കുറേ ടൈമായി ഒന്ന് ശക്തമായിട്ട് പെയ്യുന്നില്ല, ഇങ്ങനെ നിൽക്കുക, ഇരുട്ടടിച്ച് നിൽക്കുക. കണ്ടോ കാലാവസ്ഥ ഒരുമാതിരി കാലാവസ്ഥയാണ് ഗൈസ്. മഴ പെയ്യുമെന്നറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഞാൻ വണ്ടീൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് വരാൻ വേറെ ഒന്ന് രണ്ട് പണിയുണ്ട് കേട്ടോ. സംഭവം പറഞ്ഞുതരാം. നമ്മളെ ബാക്ക് ബ്രേക്കില്ലേ, നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് പിടിക്കണ്ടേ, എന്നാലേ സ്റ്റാർട്ട് ആവുള്ളൂ. സ്കൂട്ടി സ്റ്റാർട്ടാക്കുമ്പോൾ സെൽഫ് കൊടുക്കുമ്പോൾ ബ്രേക്ക് പിടിക്കണം. അപ്പോൾ ബാക്കിലെ ബ്രേക്ക് പിടിച്ചിട്ട് സെൽഫ് അങ്ങനെ ആവുന്നില്ല, ഇടയ്ക്ക് അങ്ങനെ കട്ടാവുന്നു. അപ്പോൾ അതൊന്ന് കാണിക്കണം. പിന്നെ നമ്മളെ മൊബൈൽ ചാർജിങ് പോർട്ടില്ലേ, മൊബൈൽ ചാർജിങ് അതിപ്പോൾ കുറച്ചായിട്ട് ഈ ഒരാഴ്ചയായിട്ട് അത് വർക്കാവുന്നില്ല, അപ്പോൾ അതും കാണിക്കണം. അപ്പോൾ ഈ മൂന്ന് പരിപാടിയായിരുന്നു ചെയ്തിട്ട് വേണം വരാൻ. ഒന്ന് എൻജിൻ ഓയിൽ മാറ്റണം, പിന്നെ ഈ രണ്ട് സംഭവം കൂടെ കാണിച്ചിട്ട് നമുക്ക് വരാം. ഗായ്സ്, പിന്നീടല്ല ഒരു ട്രിപ്പ് പോകുന്നുണ്ട് കേട്ടോ. നമ്മളെ ബൈക്ക് എടുത്തിട്ട്, സ്കൂട്ടി എടുത്തിട്ട്, ബർഗ്മാൻ എടുത്തിട്ട്. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഇറങ്ങും കേട്ടോ ഇൻഷാ അള്ളാ. എവിടെയാണ് പോകുന്നൊക്കെ പറഞ്ഞുതരാം കേട്ടോ, പിന്നീട് പറയാം. ഓക്കെ, നമുക്ക് പോകുമ്പോൾ എന്താ പറയുക, വീഡിയോസൊക്കെ നിങ്ങൾ കാണും കേട്ടോ. പരമാവധി ഡെയിലി വീഡിയോസ് ഇടാൻ നോക്കാം. ഓക്കെ, മഴയത്ത് അതും നമ്മളെ സ്കൂട്ടി എടുത്തിട്ട് പൊളിക്കുമല്ലേ. മൺസൂൺ റൈഡ്, മൺസൂൺ റൈഡ് പൊളിയാട്ടോ. ശരിക്കും ബൈക്ക് റൈഡ് മഴയത്ത് അടിപൊളിയാണ്, നല്ല രസമാണ്. അപ്പോൾ പോകുന്നവർക്കെല്ലാം അറിയാം, നല്ല വൈബാണ്. ഇങ്ങനെ പോവുക, എന്നിട്ട് എന്താ പറയുക, ദൂരെ ഏതെങ്കിലും ചായക്കടയിലെല്ലാം കയറി ഗ്ലാസ് ചായ, ആ വൈബല്ലേ, പൊളിയാണ്. അപ്പോൾ ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ കൂടെ ഒരു ചങ്ങായി ഉണ്ടാവും. ഓക്കെ, എവിടെയാന്നൊക്കെ ഡീറ്റെയിൽ പിന്നീട് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, പോവാ. ഇനുവിനെ കൂട്ടണം. നേരെ ഇനുവിനെ കുട്ടിയുടെ കൊണ്ടാക്കിയിട്ട് നമുക്ക് എന്താ പറയുക, സുസുക്കിൻ്റെ ഷോറൂമിലേക്ക് പോകാം കേട്ടോ. സർവീസ് സെൻറ്ററിൽ പോവാം. ഓക്കെ, പെട്ടെന്ന് ചെയ്തു തരാൻ പറഞ്ഞു. അടുത്ത മാനേജറെ വിളിച്ചിന്. മാനേജർ നമ്മളെ വീഡിയോയെല്ലാം കാണുന്ന ആളാണ്, നമ്മളെ സബ്സ്ക്രൈബറാണ്, നമ്മളെ തലപ്പറമ്പ് സുസുക്കി ഷോറൂമിലെ മാനേജർ കേട്ടോ. രണ്ടെണ്ണം പെട്ടെന്ന് ചെയ്തു തരാൻ ഇനി വന്നു പറഞ്ഞു. ഓക്കെ, ഇവിടെ ഇവിടുന്ന് വിടാ, ബൈനിനെ കൂട്ടിട്ടെ. ഇതാ നമ്മളെ ചെറുക്കൻ, നമ്മളെ ചെക്കനെടുത്തിട്ടാണ് പോകുന്നത് ട്രിപ്പ്. വണ്ടി സത്യം പറഞ്ഞാൽ വണ്ടി വാങ്ങിയിട്ട് എവിടെയും പോയിട്ടില്ല കേട്ടോ. പോയിന്, പക്ഷെ വണ്ടി എടുത്തിട്ട് പോയിട്ടില്ല. സത്യം പറഞ്ഞാൽ വണ്ടി എടുത്തിട്ട് ദൂരെ എവിടെയും പോയിട്ടില്ല കേട്ടോ. ട്രിപ്പ് എന്ന് പറയാനൊന്നും എന്താ പറയുക, അങ്ങനത്തെ ഒരു ട്രിപ്പ് പോയിട്ടില്ല.
നാട്ടിൽ നിന്ന് തന്നെയാണ് കൂടുതലും നമ്മൾ സ്കൂട്ടി എടുത്ത് കറങ്ങല്. അപ്പോൾ ഏതായാലും ഫസ്റ്റ് ട്രിപ്പ് ഇൻഷാ അല്ലാ പൊളിക്കാമോ കേട്ടോ. പരമാവധി സപ്പോർട്ട് ചെയ്യണേ. ഗായ്സ് ഏതായാലും ഭക്ഷണം കഴിച്ചിട്ട് പോകാട്ടോ, സമയമില്ലേ. ഓക്കെ, ഇവിടെ ചോറ് വിളമ്പിയിട്ടുണ്ട്. ചോറും നല്ല പരിപ്പറിയും മത്തി ഫ്രൈയും. ഇതാ നല്ല പരിപ്പറി വെച്ചിട്ട് ഇങ്ങനെ കുഴച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഒരു മത്തി ഫ്രൈ എടുക്കാം, നല്ല ചൂട് ഫ്രൈ കേട്ടോ. ഇപ്പോൾ ആക്കിയ പാടാ. ഓക്കെ, കഴിക്കാം. ഫ്രൈ എടുക്കാം. ഒരു കിടിലൻ സാധനം കൊണ്ട് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാട്ടാ. അടിപൊളിയാ. ഇതാ മത്തിയുടെ മുട്ട ഫ്രൈ കേട്ടാ. മീനില്ലേ, മത്തി മത്തി മത്തീനെ മുട്ട ഫ്രൈ. ഐഷ്, എന്താ സാധനം നോക്കിയേ, പൊളിയല്ലേ. അപ്പോൾ കേക്കട്ടെട്ടാ ഗായ്സ്. പോവാ ബേയിനെ കൂട്ടിട്ടെ, മൂന്നര മണിയായി. ഓക്കെ, മൂന്നര മണി വേമ്പിടാട്ടാ, സമയം സമയമായി. അയ്യോ പോവാ വാ, കയറി കയറി പോവാ.
കേറി മോനെ. ഇങ്ങോട്ട് വാ, രണ്ടാളും ഇങ്ങോട്ട് കേറ്.
ടാറ്റാ.
ടാറ്റാ.
പോലെ
ബാപ്പ തോട്ടത്തിനാ.
കോട്ട് വേണ്ട മോളെ, മഴയില്ലല്ലോ.
ഇത്തുന്ന.
കോട്ട് വേണ്ട. അങ്ങനെ ഇവനെ കൂട്ടിയിട്ട് വന്നേട്ടോ. പോവാ നേരെ തലപ്പറമ്പ് സുസൂക്കിൻ്റെ ഷോറൂമിൽ കേട്ടോ. ഓക്കെ, എന്താ രസം നോക്കിയാ നമ്മളെ നമ്മളെ നാട് നല്ല അടിപൊളി രസാട്ടോ. ഗായ്സ് അങ്ങനെ ഇവിടെ എത്തിയേട്ടാ, നമ്മൾ പോണ നടക്കുന്നുണ്ട്. ഗായ്സ് അങ്ങനെ ഇവിടെ എത്തിയേട്ടാ, തലപ്പറമ്പ് ഷോറൂമിൽ, സുസൂക്കിൻ്റെ ഷോറൂമിൽ. ഓക്കെ, അപ്പോൾ വന്നപാട് വണ്ടി കയറ്റിയേട്ടാ, ഉള്ളിൽ പണി കയറ്റി ഓയിൽ ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്താ ഇതാണ് ഇവിടുത്തെ സർവീസ് സെൻറ്റർ കേട്ടോ. ഓക്കെ, മുകളിൽ ഷോറൂം കേട്ടോ, വണ്ടികളെല്ലാം മുകളിൽ. പിന്നെ ഇവിടെ കണ്ട ഒരു വണ്ടിയുണ്ട്, ഇതാ ഞാൻ കഴിഞ്ഞ വാരത്തിലും ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല കളറല്ലേ, S S one twenty five കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. ഇത് പുതിയ വണ്ടിയാ. പിന്നെ ഒരു വൈറ്റ് ബർഗുവാൻ, ഇതോ ബർഗു ബർഗുമാൻ സ്ട്രീറ്റ് ഉണ്ടോ. ഇത് ഫോണത്രേ, ഇതാള് എന്താ പറയുക, ബുക്കിംഗ് ബുക്ക് ചെയ്ത വണ്ടിയായിരിക്കും. ആള് എടുക്കണത്രേ, കൊണ്ടുപോകണത്രേ, അങ്ങനെ പറയാം. അത് ഓൾറെഡി കൊണ്ടുപോയതോ.
നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്.
ഇവനല്ലേ വണ്ടി ഓയിൽ ചേഞ്ച് ചെയ്തതിന്. അതോ ഗ്ലാസ്സെല്ലാം ഊരിട്ടാ, ഇതെല്ലാം ഊരിയേട്ടാ, ഇതെല്ലാം അഴിച്ചിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ ഉണ്ടാവുക. ഇതെല്ലാം ഇപ്പോൾ ഫിറ്റ് ചെയ്യും സാധനം. ഇതാ സാധനം മാറ്റിയാ, ഇത് മാറ്റിയതാ, മാറ്റാൻ പോന്നിയാ?
ആ, ബ്രേക്ക് കിട്ടും ഈ സാധനം.
ആ അത് മാറ്റണോ അല്ലേ?
ബ്രേക്ക് പിടിക്കുമ്പോൾ.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ അതിൻ്റെ പ്രശ്നമല്ലേ? ഗായ്സ് അങ്ങനെ പണി കഴിഞ്ഞു കേട്ടോ. എല്ലാം റെഡി, സംഭവം റെഡി ആയിട്ടുണ്ട്. ഗായ്സ് ഇവിടുന്ന് പോയി കേട്ടോ. ഹെൽമെറ്റ്, ഹെൽമെറ്റ് വെക്കുന്ന സ്ഥലം. ഓഹോ, ഇവിടുത്തെ ഹെൽമെറ്റ് വെക്കുന്ന സ്ഥലം. ഗുയിസ് വിടാ പോട്ടാ. ഓക്കെ ആകാശ് ബ്രോ പോട്ടാ. ഗായ്സ് അപ്പോൾ ഇവിടുന്ന് പോവാട്ടോ. ഓക്കെ ഗായ്സ് അങ്ങനെ തിരിച്ച് വീട്ടിലെത്തിയേട്ടാ. മഴയായിരുന്നു, നല്ല മഴയൊന്നുമില്ല, ഇങ്ങനൊരു എന്താ പറയുക പൊടിച്ചിൽ മാത്രം. പക്ഷെ നിൽക്കുന്നില്ല, പൊടിഞ്ഞോണ്ടേയിരിക്കുക. ഇന്ന് ഫുള്ള് ഇതന്നെ അവസ്ഥ, പൊടിഞ്ഞോണ്ടേയിരിക്കുന്നു. മഴ ഇങ്ങനെ പൊടിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ മഴക്കോട്ടിലോട്ട് തിരിച്ച് വീട്ടിലേക്ക് എത്തിയേട്ടാ. ഓക്കെ, ഇപ്പോൾ സമയം എന്നറിയാം, ഇപ്പം ആറ് ആറ് ഇരുപത് കേട്ടാ, മരുവായി. പിന്നെ വേറൊരു സംഭവം കാണിച്ചു തരാമല്ലോ. ഇത് ഓർമ്മയുണ്ടോ? മിന്നാന്നത്തെ വീഡിയോ, കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം. ഈ സാധനം ഇതാ ഇതാ ഇത് മിന്നാന്ന് കൊണ്ടുവച്ച പോലെ തന്നെ ഉണ്ട് കേട്ടോ. ഈ ഫിറ്റ് ചെയ്യണത്രേ. ഇതാ സാധനം, ഇതാ ഒന്നുമില്ല, ഇതതിൻ്റെ മൂടി, ഇതാ കാണുന്നത് അതിൻ്റെ മൂടി കേട്ടോ. ഇത് ഫിറ്റ് ചെയ്യണം ഇനി. ഗായ്സ് അങ്ങനെ ഫ്രഷായി കേട്ടോ. ഇനിയുണ്ടല്ലോ, ഞാനൊന്ന് കണ്ണൂർ പോകണം. തഫീനും ഇനുവിനും കൂട്ടിയിട്ട് കണ്ണൂർ പോകണം കേട്ടോ. കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, ഒന്ന് രണ്ട് ഡ്രസ്സ് നോക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.